ശ്ശ്, സമയം പോണില്ലല്ലേ. കുറച്ച് മ്യൂസിക് കേൾക്കാം. ഈ പൂതൂരെ കൊണ്ട്. തോന്നിയതായിരിക്കും. എവിടെ പോണ മുട്ടിലെഴഞ്ഞ്?
അല്ല സാറേ, വാവക്കല്ലേ, അതുകൊണ്ട് ബലിയിടാൻ വേണ്ടിയിട്ട് വന്നത്.
ബലിയിട്ട് കഴിഞ്ഞ?
അയ്യോ ഇല്ല, ബലിയിടാൻ പോയപ്പോഴല്ലേ സാറ് കണ്ടത്. നീ ഇപ്പൊ അങ്ങനെ ബലിയിട്.
കിണറ്റിലാണാ ബലിയിടണത്?
അല്ല, ഇപ്പൊ നമുക്ക് പുഴ കിട്ടിയില്ല സാറേ. പുഴ കിട്ടാത്തോണ്ട് കിണറ്റിൽ ഒഴുക്കാലോ. വെള്ളത്തിൽ ഒഴുക്കണമെന്നല്ലേ ഉള്ളൂ.
ആണാ? നിനക്ക് ഒഴുക്കാനുള്ള പുഴേ അങ്ങ് വിയൂരുണ്ട്, നമുക്ക് അവിടെ പോയി ഒഴുക്കാം, വാ.
നേരെയൊക്കെ ഒഴുക്കാൻ പറ്റൂലല്ലോ.
നിന്നെ നല്ലതുപോലെ നമ്മൾ ഒഴുക്കുന്നുണ്ട്. ഇന്ന് ഒഴുക്കി മറിക്കും ഞാൻ.